നിയുക്ത KPCC working president Shafi Parambil K Sudhakaran എംപിയുടെ നടാലിലെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി. മാധ്യമപ്രവർത്തകർ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കി വളച്ചും തിരിച്ചും ചോദിച്ചിട്ടും കെ സുധാകരൻ പാർട്ടി താൽപര്യം മുൻനിർത്തിയാണ് പ്രതികരിച്ചത്. അദ്ദേഹത്തെ പാർട്ടി എടുത്തു മാറ്റിയിട്ടില്ല എന്നും ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു.
കേരളത്തിലെ ഓരോ പാർട്ടി പ്രവർത്തനവും ആഗ്രഹിക്കുന്ന അതിശക്തമായിട്ടുള്ള നിലപാട്. ഇപ്പോൾ താങ്കൾ ഇച്ചിരി ഒന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി പിന്നെയും വളച്ചും ഓടിച്ചും ഒക്കെ ചോദിച്ചു നോക്കിയിട്ടും പാർട്ടി താല്പര്യങ്ങളെ മുൻനിർത്തി തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ഇപ്പം പാർട്ടിയുടെ ചുമതല ഏൽപ്പിച്ചപ്പം എന്റെ KPCC പ്രസിഡൻ്റായിരുന്നു, ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ ബോഡിയിൽ നമ്മളെ പ്രതിനിധീകരിക്കുന്നത്. ഇപ്പം ചേഞ്ച് ചെയ്യപ്പെട്ട അനേകം KPCC പ്രസിഡന്റുമാർക്കൊന്നും അങ്ങനെ ഒരു എസ്കലേഷൻ പാർട്ടി പെട്ടെന്ന് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ പദവിയിലിരിക്കുന്ന ഒരാൾ, സീനിയറായിട്ടുള്ള ഒരാൾ, നമ്മുടെ ഫൈറ്റിന്റെ മുഖമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു അനുഗ്രഹം, ബ്ലെസ്സിങ്സ് ഉണ്ടാവുക എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് മുന്നോട്ട് ഏറ്റവും ഏറ്റവും വലിയ കരുത്താണ്. അപ്പോൾ അദ്ദേഹം കൂടെ ഉൾക്കൊള്ളുന്ന ഒരു ടീമാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെ ഇതിൽ നിന്ന് എടുത്തു മാറ്റമല്ല, അദ്ദേഹം കൂടെ ലീഡ് ചെയ്യുന്ന ഒരു ടീമിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഒരു ടീമായി അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒറ്റക്കെട്ടായി പാർട്ടി പ്രവർത്തകരുടെ, ഇപ്പോൾ അതാ ലോക്കൽ ബോഡി ഇലക്ഷൻ വരാൻ പോവാണ്. അതിലാരാ ഫേസ് ചെയ്യുന്നത്? പാർട്ടിക്ക് വേണ്ടി വീട് കയറി ഇറങ്ങുന്നവൻ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതിൽ അവരാഗ്രഹിക്കുന്ന തരത്തിൽ അതിന് ലീഡ് ചെയ്യാൻ പിന്നെ നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ റെസ്പോൺസിബിലിറ്റിയാണ്. പ്രവർത്തകൻ ഓരോ വീട്ടിലും കയറി ഇറങ്ങി അവനാണ് പാർട്ടിയുടെ മുഖം. അപ്പോൾ അവർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവരാഗ്രഹിക്കുന്ന തരത്തിൽ പാർട്ടി നിലപാടെടുക്കുക, നയങ്ങളെടുക്കുക, വർക്ക് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതിന്റെ സമയമാണ് വരാൻ പോകുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ ജനങ്ങളെ കേൾക്കും, ജനങ്ങളെ കേൾക്കും. ജനങ്ങൾക്ക് ആവശ്യമുള്ളത്, അവരാഗ്രഹിക്കുന്ന, അവരർഹിക്കുന്നത് കേരളത്തിൽ നൽകാൻ, അത് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഒരു ഭരണമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ജനങ്ങളുടെ ശബ്ദമായിട്ട് പാർട്ടി ഉണ്ടാവും. അതുതന്നെ ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് നന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട്. നിയമസഭക്കകത്തും പുറത്തും പൊളിറ്റിക്സ് വളരെ കൃത്യമായിട്ട് പറയുന്ന, ജനങ്ങൾക്കിടയിൽ നല്ല പിന്തുണയുള്ള, ഇലക്ഷൻ സ്ട്രാറ്റജിയിൽ നല്ല മുൻതൂക്കമുള്ള ഒരാൾ ഈ ജില്ലയിൽ നിന്ന് തന്നെ പാർട്ടിയെ നയിക്കാൻ വേണ്ടി രംഗത്ത് വരുന്നു. അടൂർ പ്രകാശിനെ പോലൊരാൾ, ആറ്റിങ്ങൽ പോലൊരു സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാൾ, അദ്ദേഹം UDFന്റെ കൺവീനറാവുന്നു. വിഷ്ണുവേട്ടനെയും അതുപോലെ തന്നെ AP Anilkumar, അനിലേട്ടനെയും പോലുള്ള ആളുകൾ വർക്കിംഗ് പ്രസിഡന്റായി കൂടെ ഞങ്ങൾക്കൊക്കെ വർക്ക് ചെയ്യാൻ അവസരം കിട്ടുന്നു.